നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഭർത്താവിൽ നിന്നും ഭർത്തൃ വീട്ടുകാരിൽ നിന്നും വലിയ മാനസിക പീഡനം ഏൽക്കേണ്ടി വരിക, ഒടുവിൽ വെളിപ്പെടുത്തലുകളെല്ലാം നടത്തിയ ശേഷം ജീവനെടുക്കുക. വീണ്ടും ഒരു പെൺകുട്ടിയുടെ ജീവൻ പൊലിഞ്ഞിരിക്കുകയാണ്. ആവർത്തിക്കലേ ആവർത്തിക്കലേ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് കേരളം ആഗ്രഹിക്കുമ്പോഴും അത്തരത്തിലുള്ള സംഭവങ്ങൾ വീണ്ടും വീണ്ടും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. Kollam ശൂരനാട് സ്വദേശിയായ യുവതി 29 വയസ്സുകാരിയായ രേഷ്മ വെള്ളിയാഴ്ച പുന്നപ്രയിലെ ഭർത്തൃ വീട്ടിൽ ജീവനൊടുക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ ഫോൺ സംഭാഷണം അടക്കം പുറത്തു വന്നിട്ടുണ്ട്. രേഷ്മ അച്ഛനെ വിളിച്ച് കരഞ്ഞ് തന്റെ സങ്കടങ്ങൾ, ഭർത്തൃ വീട്ടിൽ താൻ നേരിടുന്ന കാര്യങ്ങളൊക്കെ പറയുന്നതാണ് ഫോൺ സംഭാഷണത്തിലുള്ളത്. 2018 മാർച്ചിലായിരുന്നു രേഷ്മയുടെ വിവാഹം. ഭർത്താവിന്റെ വഴിവിട്ട ബന്ധങ്ങളും മാനസിക പീഡനവും രേഷ്മയുടെ ജീവൻ എടുത്തുവെന്നാണ് കുടുംബം ഇപ്പോൾ ആരോപിക്കുന്നത്. രേഷ്മ സങ്കടങ്ങൾ അച്ഛനോട് വിവരിക്കുമ്പോൾ നിന്റെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷമെന്നും മക്കളെ നീ വിഷമിക്കരുതെന്നും സമാധാനമായിരിക്കുമെന്നും പിതാവും പറയുന്നത് ആ ഫോൺ സംഭാഷണത്തിൽ കേൾക്കാവുന്നതാണ്. രേഷ്മയുടെ സംസ്കാര ചടങ്ങുകളിൽ ഭർത്തൃ വീട്ടുകാർ പങ്കെടുത്തില്ല. പോലീസിന്റെ സഹായത്തോടെയാണ് 6 വയസ്സുള്ള മകനെ സംസ്കാരത്തിന് കൊണ്ടുവന്നത്. രേഷ്മ തന്റെ പിതാവുമായി സംസാരിച്ച സംഭാഷണത്തിലെ ചില ഭാഗങ്ങൾ ഇങ്ങനെയാണ്. സന്തോഷത്തോടെ ജീവിക്കാനൊന്നും ഇവർ സമ്മതിക്കില്ല. എന്നെ വേണ്ടാത്ത ഒരാളോട് ഞാൻ എന്തിനാ കെഞ്ചി കെഞ്ചി നിൽക്കുന്നത്? എന്റെ സ്വന്തം കാലിൽ നിൽക്കാൻ ഞാൻ പ്രാപ്തയാണ്. എനിക്ക് പറ്റും കുഞ്ഞിനെ വളർത്താൻ. ആണുണ്ടെങ്കിൽ മാത്രമേ ഒരു സ്ത്രീക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഞാൻ എങ്ങോട്ടെങ്കിലും മാറി താമസിച്ച് ആ ജോലിയും കൊണ്ട് കുട്ടിയെ നോക്കിക്കോളാം. ഇയാൾ ആ സ്വർണമെല്ലാം എടുത്ത് തരുമ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ ബാധ്യതകളെല്ലാം തീർത്ത് മിച്ചമുണ്ടെങ്കിൽ അതുകൊണ്ട് ഞാൻ ജീവിച്ചോളാം. ഒന്ന് മനസ്സിലാക്ക്, എനിക്ക് ജീവിക്കാൻ പറ്റും അച്ഛാ, ഒന്ന് മനസ്സിലാക്ക് എന്ന് അച്ഛനോട് മകൾ പറയുന്നുണ്ട്. 1000 രൂപ കൊടുത്താൽ അയാൾക്ക്, അതായത് ഭർത്താവിന് ഇഷ്ടം പോലെ പേരെ കിട്ടുമെന്ന്. അയാളും അയാളുടെ കുടുംബവും പറയുന്നത് ഞാനാണ് പ്രശ്നമെന്ന, ഞാനാണ് പിഴയെന്ന്. എനിക്കിനി സഹിക്കാൻ വയ്യ. അയാൾ മാറുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ ഞാൻ എന്ത് ചെയ്യാനാ, അയാൾ മാറിയിട്ടില്ല. അയാൾ എൻ്റെ പിറന്നാളിനൊക്കെ കേക്ക് മുറിച്ചപ്പോൾ ഞാൻ എത്രമാത്രം സന്തോഷിച്ചെന്നറിയാമോ? പക്ഷെ അതൊക്കെ അയാളുടെ വെറും അഭിനയമായിരുന്നു. 300 രൂപയുടെ കേക്ക് മേടിച്ചുകൊണ്ട് വന്നപ്പോൾ ഞാൻ എനിക്ക് പറയാൻ അറിയില്ല അച്ഛാ, ആഹാരം കഴിക്കുന്നതിന് വരെ കണക്കല്ലേ ഇവിടെ. അയാളുടെ അച്ഛൻ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതാ അയാളുടെ ചെലവിലാണ് ഞാൻ നിൽക്കുന്നതെന്ന്. മടുത്തു. ഇത്രയും വേദനാജനകമായിട്ടുള്ള വെളിപ്പെടുത്തലുകളാണ് സ്വന്തം പിതാവിനോട് രേഷ്മ മരിക്കുന്നതിന് മുൻപ് പറഞ്ഞത്. അതായത് ഭർത്തൃ വീട്ടിൽ താൻ എന്തുമാത്രം നേരിട്ടു എന്നതടക്കമുള്ള ഗുരുതര വെളിപ്പെടുത്തലുകളാണ് രേഷ്മ പിതാവിനോട് നടത്തിയിരിക്കുന്നത്. ആഹാരത്തിന് പോലും കണക്ക് പറയുന്നുണ്ട്. തനിക്കിവിടെ പറ്റുന്നില്ല, 1000 രൂപ കിട്ടിയാൽ തനിക്ക് വേറെ സ്ത്രീകളെ കിട്ടുമെന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. സ്വന്തം ഭർത്താവ് ഭാര്യയോട് പറയുന്ന കാര്യങ്ങളാണ്. വളരെയധികം വേദനാജനകമായ സംഭവമായി മാറിയിരിക്കുകയാണ്. രേഷ്മ എന്ന 29 വയസ്സുകാരിയാണ് ഭർത്തൃ വീട്ടിൽ ആത്മഹത്യ ചെയ്തത്. തീർച്ചയായിട്ടും ഭർത്തൃ വീട്ടുകാരുടെ ഒരു പ്രതികരണം, ഇനി നടപടികൾ ഉണ്ടാകുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും കുടുംബം ഈ ഫോൺ സംഭാഷണം അടക്കം പുറത്തുവിട്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഒരുപാട് പെൺകുട്ടികൾ ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യുന്നു.
ഭർത്തൃ വീട്ടിലെ പീഡനങ്ങൾ കാരണം അവർ ആത്മഹത്യ തിരഞ്ഞെടുക്കുന്ന ഒരുപാട് സംഭവങ്ങൾ, നിരവധി സംഭവങ്ങൾ സമീപകാലത്ത് പോലും നിരവധി ഉണ്ടായിരിക്കുന്നു. അത്തരത്തിലൊരു കൂട്ടത്തിലേക്ക് രേഷ്മയുടെ പേര് കൂടി ചേർത്തപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം. നമുക്കറിയാവുന്ന പോലെ തന്നെ ഒരുപാട് സംഭവങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ഭർത്തൃ വീട്ടിൽ അനുഭവിക്കുന്ന യാതനകൾ അല്ലെങ്കിൽ അവരുടെ പീഡനം, ഭർത്താവിൽ നിന്ന് നേരിടുന്ന അവഗണനകൾ, അവരിൽ നിന്ന് നേരിടേണ്ടി വരുന്ന പീഡനങ്ങൾ, ഇതെല്ലാം ഒരു സ്ത്രീയെ വലിയ രീതിയിൽ തളർത്തുന്നുണ്ട്. അവരത് വേദനയായി മാറി പലരും മരണത്തിലേക്ക് പോകുന്നു എന്നതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം. അത് തന്നെയാണ് ഇവിടെ രേഷ്മയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും പിതാവുമായിട്ട് മരിക്കുന്നതിന് മുൻപ് രേഷ്മ നടത്തിയ സംഭാഷണം അത് വളരെ നിർണായകമായി ഈ കേസിൽ മാറിയിരിക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ അല്ലെങ്കിൽ മറ്റു നടപടികളിലേക്കൊക്കെ വരും മണിക്കൂറുകൾ മനസ്സിലാക്കാൻ സാധിക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.